വിഷ്ണു തലവൂർ കൂടി ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. വിഷ്ണു, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം തന്നെ ചോദിക്കുന്നുണ്ട്, വ്യാജ വാർത്തകളെ സംബന്ധിച്ച് മറ്റു വാർത്തകൾ വളരെ അധികം വിരളി പിടിപ്പിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ രാത്രി വരെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഈ ഒരു മണിക്കൂറുകൾക്കിടെ, കഴിഞ്ഞ മണിക്കൂറുകൾക്കിടെ എന്താണ് സംഭവിച്ചത്? ഇന്ത്യയുടെ നീക്കങ്ങൾ ഏത് രീതിയിലായിരുന്നു? പാകിസ്ഥാന്റെ ഭാഗത്തുണ്ടായ നീക്കങ്ങൾ ഏത് രീതിയിലാണ്? ഇപ്പോൾ പാകിസ്ഥാന്റെ ഒരു ആക്രമണ സ്വഭാവം, അതിൻ്റെ സ്വഭാവ രീതിയൊക്കെ മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ഏത് രീതിയിലാണ്? മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത്, ഇന്ത്യൻ ആർമിയുടെ ഒരു ബ്രീഫിംഗ്, മാധ്യമങ്ങളോടുള്ള ബ്രീഫിംഗ് രാവിലെ 5:45 അവർ പറഞ്ഞിരുന്നു. 5:45 എന്ന സമയം മാറ്റി 10 മണിക്ക് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും രീതിയിൽ അസാധാരണമാണോ? നിർണായകമായേക്കാവുന്ന ഒരു മാധ്യമ വാർത്താ സമ്മേളനമായിരിക്കുമോ? കാരണം അത്രയും പുലർച്ചെ നേരത്ത് ബ്രീഫിംഗ് ഉണ്ടാകുന്നത് അസാധാരണമാണ് എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്?
വിനിഷ, തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളാണ് വലിയ തോതിലുള്ള അക്രമം, പ്രകോപനം തന്നെ ഉണ്ടാകുന്നത്. തുടക്കത്തിൽ പാകിസ്ഥാനിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമമാണ് നടത്തിയതെങ്കിൽ ഇന്നലെ പാകിസ്ഥാന്റെ ആക്രമണത്തിന്റെ രീതികൾ മാറിയിട്ടുണ്ട്. കാരണം ഇന്നലെ 26 മേഖലകളിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഒരു അക്രമ ശ്രമം ഉണ്ടായത്. അതിനെ ഇന്ത്യക്ക് വലിയ ഫലപ്രദമായ രീതിയിൽ ചെറുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും പാകിസ്ഥാൻ ഈ ഡ്രോണുകൾ, സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകളാണ് ഇന്നലെ ഒരു ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് പല മേഖലകളിലും ഈ ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ ലോങ് റേഞ്ചർ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മിസൈലുകളും തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടി കൂടി നേരിടേണ്ടി വരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ എയർ ബേസുകളിൽ ഇന്ത്യ തിരിച്ചടി നൽകിയിട്ടുണ്ട്. 4 എയർ ബേസുകളിലാണ് ഇന്ത്യ ഒരു തിരിച്ചടി നൽകുന്നത്. നൂർഖാൻ എയർ ബേസ് ഉൾപ്പെടെയാണ് 4 എയർ ബേസുകളിലേക്ക് ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിന് സമീപ പ്രദേശത്തുള്ള പാകിസ്ഥാന്റെ ഈ ലോഞ്ചിങ് പാഡ് തകർക്കാനും, അതായത് ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ ഉൾപ്പെടെ വിക്ഷേപിക്കുന്ന പാകിസ്ഥാന്റെ ആ ലോഞ്ചിങ് പാഡ് ഉൾപ്പെടെ തകർക്കാനും ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ പാകിസ്ഥാന് വലിയൊരു പ്രത്യാഘാതം ഏൽപ്പിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് ഈ പാകിസ്ഥാൻ ഉപയോഗിച്ച ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. അത് ജലന്ധർ, അമൃത്സർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നാണ് അത്തരത്തിൽ പാക് ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്തായാലും ഈ ഇന്നലെ രാത്രി മാത്രം 26 മേഖലകളിലേക്കാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായത്. അതോടൊപ്പം ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. അതോടൊപ്പം തന്നെ ഫത്തേ 1, ഫത്തേ 2 മിസൈലുകൾ കൂടി പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇന്ന് രാവിലെ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ 5:45 ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നതാണ് അറിയിച്ചിരുന്നത്. പിന്നീടാണ് അത് 10 മണിയിലേക്ക് മാറ്റിയത്. അപ്പോൾ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ, അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പാകിസ്ഥാൻ്റെ എയർ ബേസുകളിലടക്കം ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ വിശദാംശങ്ങൾ ഉണ്ടാകും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. എന്തായാലും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു പ്രകോപനം തുടരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ പല മേഖലകളിലും, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലെ വിവിധയിടങ്ങളിൽ തുടർ സ്ഫോടനങ്ങൾ രാവിലെ മുതൽ കേൾക്കുന്നുണ്ട്. അത് രജൗരി, ഉധംപൂർ, അഖ്നൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ്, പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് അത്തരത്തിൽ തുടർ സ്ഫോടന ശബ്ദങ്ങൾ വലിയ തോതിൽ തന്നെ ഇപ്പോഴും കേൾക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള വെടിവെപ്പുണ്ടാകുന്നുണ്ട്. ഷെല്ല് ആക്രമണം, ഹെവി ഷെല്ലിങ് ഉണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുന്നു എന്നതാണ് ഇന്ത്യൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇന്നലെ പാകിസ്ഥാൻ ഈ ഒരു ഡ്രോൺ ആക്രമണം നടത്തുമ്പോൾ ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങളെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നൊരു ആക്രമണം ഉണ്ടായത്. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഇത്തരത്തിൽ നടന്ന ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 3 പേർക്കാണ് പരിക്കേറ്റത്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ കാശ്മീരിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പങ്കുവയ്ക്കുന്നത്. അഡീഷണൽ ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കമ്മീഷണറായിട്ടുള്ള രാജ്കുമാർ താപ്പയാണ് ഈ പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് രജൗരിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിലാണ് ഈ രാജ്കുമാർ താപ്പയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അത് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ ഉൾപ്പെടെ വിക്ഷേപിക്കുന്ന പാകിസ്ഥാൻ്റെ ലോഞ്ച് ഇന്ത്യ തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇത്. സൈനിക വൃത്തങ്ങൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകുന്നുമുണ്ട്. വിനിഷ.